I to I News C E O Sunil മാത്യുവിന് അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ. ഏറെ സന്തോഷത്തോടു കൂടെയാണ് I to I channel അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന ശ്രദ്ധേയമായ മൈൽ സ്റ്റോൺ താണ്ടിയ അവസ്ഥയെ ഞാൻ മനസ്സിലാക്കുകയും അതിൽ അതീവമായ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. I to I അനേകം ആളുകളുടെ പ്രത്യാശയും ചില ആളുകളുടെ അസഹനീയമായ തലവേദനയുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് ഒന്ന് ഒന്നര വർഷങ്ങൾക്ക് മുൻപ് I to I, ക്ഷമിക്കണം, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള അവസ്ഥയിലേക്ക് വളർന്നപ്പോൾ സുനിൽ മാത്യു എന്നെ ഫോണിൽ വിളിച്ച് ആ സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ ഞാൻ അപ്പോൾ സുനിലിനോട് പറഞ്ഞത്, ഏറെ താമസിയാതെ ഇത് അഞ്ച് ലക്ഷം അര മില്യണിലേക്ക് കടക്കും എന്നതാണ്. അത് സംഭവിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രത്യാശയോടെ കാത്ത് ഇരിക്കും എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു സന്തോഷമേറിയ ഘട്ടം ഇതാ എത്തിയിരിക്കുന്നു എന്നത് വലിയ വലിയ സന്തോഷത്തോടും അഭിമാനത്തോടും പ്രത്യാശയോടും ആണ് ഞാൻ ഈ സമയത്ത് അനുഭവിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ഇതിൻ്റെ അടുത്ത വളർച്ചയുടെ ഘട്ടമായ ഒരു മില്യൺ എന്ന അവസ്ഥയിലേക്ക് ഇത് വളരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അത് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നുകൂടി സമയത്ത് സൂചിപ്പിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് I to I എന്ന് പറയുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ സാമൂഹ്യ മാധ്യമ പ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്, അതിൽ ഭാവിയെ സംബന്ധിച്ച ഒരു പ്രത്യാശ കാണുന്നത് എന്ന് അല്പം സൂചിപ്പിക്കേണ്ട ഒരു കടമ ഉണ്ട് എന്ന് തോന്നുകയാണ്. ക്രിസ്തീയ ഗോളത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഏറ്റവും വലിയ ഒരു ന്യൂനത, ഒരു അഭാവം, ഒരു ദാരിദ്ര്യം, സത്യം പറയുവാൻ, സ്വന്തം അനുഭവത്തിൻ്റെ യാഥാർത്ഥ്യം ഒന്ന് വെളിപ്പെടുത്തുവാൻ, സത്യസന്ധമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാൻ, പ്രത്യേകിച്ച് വരേണ്യവർഗം സ്ഥിതി സ്വീകരിക്കുന്ന നിലപാടുകളോട്, അവർ നടത്തുന്ന നടപടികളോട്, അവർ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന വ്യവസ്ഥിതികളോട് ഏതെങ്കിലും വിധത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട് എന്ന കാര്യം ജനങ്ങളെ അറിയി അറിയിക്കാൻ യാതൊരു അവസരമോ ഉപാധിയോ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്ന് മാത്രമല്ല, ഭാരതത്തിലെങ്ങും തന്നെ ഇല്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. നാം ഒരു ജനായത്ത യുഗത്തിലാണ് വസിക്കുന്നത്. ഈ യുഗം ആശയവിനിമയത്തിൻ്റെ യുഗമാണ്. ഈ യുഗം മനുഷ്യർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകണം, അത് മൗലിക അവകാശമാണ് എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു യുഗമാണ്. ഈ യുഗം മനുഷ്യൻ യുക്തിസഹജമായി ചിന്തിക്കണമെന്നും ശാസ്ത്രീയമായ അച്ചടക്കത്തോടെ ചിന്തിക്കുവാൻ അവന് അവകാശമുണ്ടാകണം, സയൻറ്റിഫിക് ടെമ്പർ എന്ന നിയമപരമായി പോലും അനുശാസിക്കുന്നൊരു യുഗമാണ്. ഈ യുഗം മാനസികമായ അടിമത്തം ഒരു വിധത്തിലും പൊറുക്കരുത്, വെച്ചു പൊറുക്കരുത്, പൊറുപ്പിക്കരുത് എന്ന് നിർബന്ധിക്കുന്നൊരു യുഗമാണ്. എന്നാൽ ഇതേ യുഗത്തിൽ മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുവാനോ സ്വന്തം അവസ്ഥയുടെ കണ്ണുനീര് എവിടെയെങ്കിലും ഒന്ന് പ്രകടിപ്പിക്കുവാനോ അനീതിക്കിരയായാൽ എനിക്കിത് സംഭവിക്കുന്നേ ഒന്ന് ഒന്ന് വിളിച്ചു പറയാനോ നമുക്ക് യാതൊരു മാധ്യമവും ഉണ്ടായിരുന്നില്ല. ഞാൻ അനേക സഭകളോടുള്ള ബന്ധത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. പ്രത്യേകിച്ച് രണ്ട് സഭകളോട് എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. മൂന്ന് സഭകളോട്. അത് C S I, C N I, Marthoma. മറ്റ് സഭകളോടും എനിക്ക് കാര്യമായ ബന്ധമുണ്ടായിരുന്നു. കാരണം ഞാൻ നാഷണൽ കമ്മീഷനിൽ ജോലി ചെയ്യുമ്പോൾ, നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിലൊക്കെ ജോലി ചെയ്യുമ്പോൾ, വിദ്യാഭ്യാസ മേഖലയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ, മാധ്യമ മേഖലയിൽ ഞാൻ ജോലി ചെയ്ത് കൊണ്ടിരുന്ന കാലങ്ങളിലൊക്കെയും ജോലി മാധ്യമ മേഖലയിൽ ശമ്പളം വാങ്ങിച്ചു എന്നല്ല, അവിടെ ഞാൻ ആക്റ്റീവായിരുന്ന കാലഘട്ടത്തിലൊക്കെയും എല്ലാ സഭകളുടെയും പ്രശ്നങ്ങളെ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാ സഭകളുടെ ആളുകളെയും ഞാൻ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ അവകാശവാദങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിരത്തുന്നില്ല. എന്നാൽ എൻ്റെ അനുഭവം പറയുമ്പോൾ ഏതെങ്കിലും ഒരു സഭയിൽ ഒരു വിശ്വാസിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്ന സാഹചര്യമുണ്ട് എന്നെനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും അങ്ങനെ അഭിപ്രായ പ്രകടനം നടത്തിയാൽ അത് കസേരയിലിരിക്കുന്ന ആൾക്ക് സുഖിച്ചില്ലെങ്കിൽ അവനെ അന്ന് നിശബ്ദമാക്കും, ഇരിയട അവിടെ എന്ന് പറഞ്ഞ് അടിച്ചിരുത്തും. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഇതുകൊണ്ടാണ് വാസ്തവത്തിൽ സഭയുടെ ധാർമ്മികമായ അവസ്ഥ വളരെയധികം ചീഞ്ഞുപോയത്, പട്ടുപോയത് എന്നത് നാം തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കേരളത്തിൽ താമസം ത്തിന് തിരിച്ച് മടങ്ങി വന്ന ശേഷം എൻ്റെ മനസ്സിൽ ഉദിച്ച ഏറ്റവും വലിയൊരു തിരിച്ചറിവാണ്, കേരളത്തിലെങ്കിലും വിശ്വാസികൾക്ക് അവരുടെ ആശയങ്ങൾ പങ്കിടുവാനും അവരുടെ അവസ്ഥയെപ്പറ്റിയുള്ള അങ്കലാപ്പ് ഒന്ന് വിളിച്ചറിയിക്കുന്നതിനും അനീതിക്ക് എതിരെ ശബ്ദമുയർത്തുന്നതിനും സഭാജീവിതം പരിശുദ്ധമാകത്തക്കവണ്ണം നിലപാടെടുക്ക എടുക്കുവാൻ അവർക്ക് ആത്മധൈര്യം പ്രാപിക്കുവാനും ഒരു ഉപാധി ഉണ്ടാകണം. അങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് സുനിൽ മാത്യു എന്നെ സമീപിക്കുന്നതും I to I എന്ന ചാനലിനോ നോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തപ്പോൾ അത് ദൈവനിയോഗം തന്നെയാണ് എന്ന നല്ല ബോധ്യമുണ്ടായപ്പോഴാണ് ഞാനതിനെ സമ്മതിച്ചത്. അങ്ങനെ ഈ ചാനൽ അല്പം വളർത്തിയെടുക്കാൻ ആദ്യകാലങ്ങളിൽ വളരെ തുച്ഛമായ സംഭാവനകൾ എൻ്റെ പരിമിതമായ കഴിവനുസരിച്ച് നൽകാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷെ അതുകൊണ്ട് അതുകൊണ്ടാണ് I T I വളർന്നതെന്ന യാതൊരു അഭിപ്രായമോ അവകാശമോ എനിക്കില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടന്നു വരികയാണ്. ഞാൻ സുനിൽ മാത്യുവിനെ വളരെയധികം സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ പോവുകയാണ്. എന്നെ ഏറ്റവും അധികം സ്പർശിച്ചിട്ടുള്ളത് ആ യുവാവിൻ്റെ ധൈര്യമാണ്. ഞാൻ പറയുന്നതിലാരും പരിഭവപ്പെടരുത്. ക്രിസ്ത്യാനിക്ക് വേണ്ടത്ര വളർച്ച പ്രാപിപ്പാൻ കഴിയാത്തൊരു ശരീരഭാഗമുണ്ട്. അതിൻ്റെ പേരാണ് നട്ടെല്ല് എന്നുള്ളത്. ആ നട്ടെല്ലിന് നല്ല നല്ല വളർച്ച പ്രാപിച്ചൊരു വ്യക്തിയാണ് സുനിൽ മാത്യു. സുനിൽ ചെയ്യുന്ന ഈ ഒരു ദൗത്യം നിർവഹിക്കുക എന്നുള്ളത് അത്യന്തം ക്ലേശകരവും അപകടങ്ങൾ നിറഞ്ഞിരിക്കുന്നതുമായ ഒരു മേഖലയാണ് മേഖലയിലാണ്. അത് നിങ്ങൾ ഒന്നിറങ്ങിച്ചെന്ന് അനുഭവത്തിൽ കൂടെ മനസ്സിലാക്കിയെങ്കിലേ അതിൻ്റെ വെല്ലുവിളികൾ എത്ര അനേകവും ഭീകരവുമാണ് എന്ന് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇവിടെ പിടിച്ചു നിൽക്കാൻ എളുപ്പമല്ല, പലർക്കും അസാധ്യം തന്നെയാണ്. ഒന്നുകിൽ കോംപ്രമൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഭീരുവായി തീർന്ന് അതിൻ്റെ വഴിയിൽ പോകണം, അവിടെ നിന്ന് ഓടിപ്പോകണം. ഇത് രണ്ടും സംഭവിക്കാതെ അനേക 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 വെല്ലുവിളികൾ സഹിച്ചുകൊണ്ട് അവയെ അതിജീവിച്ചുകൊണ്ട് സാധാരണക്കാരെ കൊണ്ടൊക്കാത്ത, അല്ല സത്യം സത്യമായി പറഞ്ഞാൽ അസാധാരണമായ കഴിവും നിശ്ചയദാർഢ്യമുള്ള ഒരു വ്യക്തിയെ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ സുനിൽ ഈ മേഖലയിൽ ഈ ദൗത്യത്തിൽ നിലനിന്നു എന്നത് നമ്മുടെ ഏവരുടെയും പ്രശംസയ്ക്ക് അദ്ദേഹത്തെ അർഹനാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ സമയം സുനിലിനെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. തുടർന്നുള്ള തൻ്റെ ദൗത്യത്തിൽ വലിയ അനുഗ്രഹം, അത്ഭുതകരമായ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് വിശ്വാസിക്ക് നട്ടെല്ലില്ലാതെ പോകുന്നത് എന്ന് ഈ തരുണത്തിൽ നാം ആലോചിക്കണം. വിശ്വാസത്തിൻ്റെ ഉദ്ദേശം തന്നെ എന്താണ്? മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരുമായി ഗലീലക്കടലിൽ പടവിൽ കയറി അപ്പുറത്ത് പോകുമ്പോൾ, കാറ്റ് അടിച്ച് പടക് മുങ്ങാറാകാൻ പോകുമ്പോൾ പത്രോസ് യേശുവിനോട് അവൻ്റെ ഭീതിയുടെ ആഴിയിൽപ്പെട്ട് പറയുന്നില്ലേ, ഞങ്ങൾ മരിച്ചു പോകുന്നത് നിനക്ക് ചിന്തയില്ലേ എന്ന് പറയുമ്പോൾ യേശു എന്താ പറയുന്ന അല്പവിശ്വാസിയെ. അപ്പം വിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ നമുക്ക് ധൈര്യം നൽകണം എന്നുള്ളതാണ്. അസാധ്യമായത് സാധ്യമാകുമെന്ന് വിശ്വസിക്കാനുള്ള ഒരു യുക്തി കൂടെയാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഈ മല മാറിപ്പോകാൻ പറഞ്ഞാലത് മാറുമെന്ന് പറയുന്നത്. തികച്ചും അസാധ്യമാണെന്ന് ആളുകൾ എഴുതിത്തള്ളുന്ന കാര്യങ്ങൾ സാധ്യമാണ് എന്ന് വിശ്വസിക്കുവാൻ നമുക്ക് ലഭിക്കുന്ന നട്ടെല്ലിൻ്റെ പേരാണ് വിശ്വാസം. എന്നാൽ ഭീരുക്കൾ ഭീരുക്കളാണെന്ന് വിശ്വാസികളെന്ന് പറഞ്ഞ് നടക്കുന്നത് അവരെക്കാൾ വലിയ ഭീരുക്കളാണ് അവരെ സ്വർഗത്തിൽ കൊണ്ടുപോകാനായിട്ട് കൈപിടിച്ചവൻ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ നട്ടെല്ലൊരു ക്രിസ്ത്യാനിയെ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് നന്നേ സന്തോഷിച്ചു എന്നാണ് എൻ്റെ സത്യതാണ്. ആ സന്തോഷം ഒരിക്കലും അവസാനിക്കുകയുമില്ല. ഇനിയും അവസാനമായിട്ട് പറയാനുള്ളത്, ഞാൻ സുനിൽ മാത്യുവിനെ കാണുമ്പോഴും അവൻ്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ കടന്നു വരുന്നത് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, സ്നാപക യോഹന്നാൻ തന്നെയാണ്. പ്രത്യേകിച്ച് സ്നാപക യോഹന്നാൻ തന്നെ തന്നെ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത് എന്ന് പറയുന്നു. അതിൻ്റെ അർത്ഥം എന്താണ് നമുക്ക് അല്പം ഒന്ന് പരിഗണിക്കാം. അല്പം. എന്തുകൊണ്ടാണ് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കെന്ന് പറയുന്നത്? കാരണം മറ്റ് മറ്റൊന്നുമല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് മനസ്സിലാക്കണം. സത്യം പറയണമെങ്കിൽ മരുഭൂമിയിൽ പോകേണ്ടി വരും. ഇതാണ് ഇതിനകത്തെ സത്യം. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ എന്താണ് പറയുന്നത്? സത്യമാണ് പറയുന്നത്. നമ്മളുണ്ടാക്കി വെച്ച ഈ വലിയ വലിയ സംവിധാനങ്ങൾ, ഈ വിശുദ്ധിയുടെ കൂടാരങ്ങൾ, ഇവയ്ക്കകത്തൊന്നും സത്യം പറയാൻ ആർക്കും അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല, നട്ടെല്ലുമില്ല, ധൈര്യവുമില്ല.
സത്യം പറയണമെങ്കിൽ മരുഭൂമിയിൽ പോകണം. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ വാക്കിൽ മാത്രമേ സത്യം അവശേഷിക്കുകയുള്ളൂ. ഇതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ടാണ് എന്നോട് പലരും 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 പുരോഹിതന്മാർ തൊട്ട് നല്ല സതുദ്ദേശമുള്ള വിശ്വാസികൾ വരെ പറഞ്ഞു, സുനിൽ മാത്യുവിനോട് സഹകരിക്കരുത്, ഉള്ള വിലയും കളയും. ആ സമയത്തും ഞാൻ സഹകരിച്ചു കൊണ്ടേയിരുന്നതിൻ്റെ കാര്യം ഈ ഒരു നിശ്ചയമുള്ളത് കൊണ്ടാണ്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ വാക്കുകൾ ഇന്നും നമുക്കാവശ്യമുണ്ട്. കാരണം ഉദ്യാനത്തിലും രാജ കൊട്ടാരത്തിലും ഇരിക്കുന്ന ആളുകളുടെ വായിൽ നിന്ന് സത്യം വരാറില്ല. അതിങ്ങനെയെങ്കിലും വെളിയിൽ വരേണ്ട ആവശ്യമുണ്ട്. രണ്ടാമതായിട്ട് ഞാൻ സുനിൽ മാത്യുവിൽ കാണുന്ന ഒരു വലിയ നല്ല കാര്യം, അദ്ദേഹത്തിന് നല്ല യാഥാർത്ഥ്യബോധമുണ്ട്. മനുഷ്യ ജീവിതത്തോട് ഇടപഴകി ഓരോ വ്യക്തിയുടെയും ജീവിത സാഹചര്യങ്ങളെ വളരെ കൃത്യമായി മനസ്സിലാക്കി നിലവിലിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ അളന്നു കുറിച്ച് പിന്നെ സ്വതസിദ്ധമായ മൂർച്ചയേറിയ ഭാഷാശൈലിയുടെ പൂർണ്ണ ശക്തിയും പ്രയോഗിച്ച് ആശയങ്ങൾ അവതരിപ്പിക്കുക സുനിൽ മാത്യുവിൻ്റെ എന്താ പറയുന്നത് കയ്യൊപ്പുള്ള ഒരു പ്രത്യേകതയാണ്. അതേ കഴിവ് അതുപോലെ ഇന്ന് കേരളത്തിൽ വേറെ മറ്റാർക്കുമില്ല എന്നതാണ് എൻ്റെ സത്യം. സുനിൽ മാത്യു വളർന്നു വരുന്നതുകൊണ്ട് ഒരു പക്ഷേ മറുനാടൻ മലയാളിക്ക് അല്പം കോട്ടം വരാൻ സാധ്യതയുണ്ട്. അത് അവരുടെ പ്രശ്നമാണ്, എനിക്കതിനകത്തൊന്നും പറയാനില്ല. എന്നാൽ ഇതുപോലെയുള്ള ഒരു ഉപാധി, ഒരു ചാനൽ നമുക്ക് വളരെ ആവശ്യമായിരുന്നു. അത് വളർന്ന് വരുന്നത് കാണുന്നത് ഞാൻ സന്തോഷിക്കുന്നു. പിന്നെ എല്ലാവരും എപ്പോഴും പറയുന്നത് സുനിൽ മാത്യു ചെയ്യുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അവൻ്റെ ഭാഷ ഇച്ചിരി മോശമാണ്, സഭ്യമായ ഭാഷയല്ല എന്ന് പറയും. എന്നാൽ അവർ അവരാരും പറയാത്തൊരു കാര്യം, സുനിൽ മാത്യു പരാമർശിക്കുന്നത് സഭ്യമായ കാര്യങ്ങളല്ല. സഭയുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ സഭ്യമല്ല. അസഭ്യമായ കാര്യങ്ങൾ സഭയുടെ ഉള്ളിൽ നടക്കുമ്പോൾ അതിന് നേരെ കണ്ണടയ്ക്കുകയും അതിനെ ആരെങ്കിലും പരാമർശിച്ചാൽ അത് സഭ്യമായ ഭാഷയിൽ മാത്രമേ ചെയ്യാവൂ എന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്നതിൻ്റെ പേര് ഇരട്ടത്താപ്പെന്നാണ്, ഹിപ്പോക്രസി എന്നാണ്. ഒന്നാന്തര ഹിപ്പോക്രസിയാണ്. എന്നാൽ സുനിൽ മാത്യു പറയുന്ന ഏതെങ്കിലും കാര്യം വസ്തുതയ്ക്ക് വിരുദ്ധമാണ്, ഏതെങ്കിലും കാര്യം വളച്ചൊടിക്കുന്നു, അല്ലെങ്കിൽ ദുരുദ്ദേശത്തോടുകൂടെ കള്ളം പറയുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അർത്ഥമുണ്ട്. അങ്ങനെ ആരും എന്നോട് ഇന്നുവരെ പറഞ്ഞിട്ടില്ല.
എന്നാൽ സുനിൽ മാത്യുവിൻ്റെ ശൈലി എൻ്റെ ശൈലിയല്ല. എൻ എന്നെപ്പറ്റിയുള്ള പരാതി എന്താണ്? ഓ, ഇയാൾ വളരെ മെല്ലെ സംസാരിക്കും, അത് കേട്ടാൽ ഞങ്ങൾക്ക് ഉറക്കം വരും. ഞാനിച്ചിരി ശീഘ്രത്തിൽ സംസാരിച്ചാൽ അതും പരാതിയായിരിക്കും. ഞാൻ സുനിൽ മാത്യുവെ പോലെ സംസാരിച്ചാൽ അത് പരാതിയായിരിക്കും. ഞാൻ ഇപ്പോൾ പറയുന്ന പോലെ സംസാരിക്കുന്നത് അതും പരാതിയാണ്. എന്താണെങ്കിലും പരാതിയാണ്. അത് ഇത് പറയുമ്പോൾ ഒരു സംഭവം അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ സൂചി ഉപസംഹരിക്കാം. ഒരു മീൻ കച്ചവടക്കാരൻ കടയുടെ മുമ്പിൽ ഇങ്ങനെ എഴുതി വെച്ചു, ഫ്രഷ് ഫിഷ് സോൾഡ് here. അത് വളരെ ലളിതമാണല്ലോ, ഫ്രഷ് ഫിഷ് സോൾഡ് here. അപ്പോൾ ഒരു ദിവസം അതിലെ പോയി ഒരുത്തൻ അത് കണ്ടു. അത് കണ്ടപ്പോൾ അവന് നിന്ന് അവൻ ഇച്ചിരി ആലോചിച്ചിട്ട് തിരിച്ച് ഈ കടയിലോട്ട് തിരിച്ചു വന്ന് അതിൻ്റെ ഉടമസ്ഥനോട് പറഞ്ഞു, ഈ ഫ്രഷ് ഫിഷ് സോൾഡ് here എന്ന് എഴുതേണ്ട വല്ല കാര്യമുണ്ട്? ഇത് ഇത് ഇവിടെ വിൽക്കുന്നതെന്ന് ആർക്കാ കണ്ടറിയാൻ മേത്ത അവിടാണെന്ന് ആരെങ്കിലും പറയും? ഇല്ലല്ലോ. അപ്പോൾ ഈ ഹിയർ എന്നുള്ളത് വെറുതെ അനാവശ്യമായിട്ടല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആളിതപ്പോൾ ശരിയാണല്ലോ, ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അന്ന് നമുക്കറിയാം, അന്നൊക്കെ ഈ ബ്ലാക്ക് ബോർഡിൽ ചോക്ക് കൊണ്ടാണ് എഴുതി വെക്കുന്നത്. ഇപ്പോഴാണല്ലോ ഈ വലിയ വലിയ ഹോർഡിങ്ങും ഒക്കെ ഉള്ളത്. അപ്പോൾ അയാളതങ്ങ് തുടച്ചു കളഞ്ഞു. അപ്പോൾ ഫ്രഷ് ഫിഷ് സോൾഡ്, അത്രയേ ഉള്ളൂ. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരുത്തന് അതിലെ പോയപ്പോൾ ഇത് കണ്ടു, ഫ്രഷ് ഫിഷ് സോൾഡ്. അപ്പോൾ അയാൾ ചെന്ന ഈ കടയുടെ ഉടമസ്ഥനോട് പറഞ്ഞു, ഫ്രഷ് ഫിഷ് സോൾഡ് സോൾഡ് എന്ന് എഴുതേണ്ട വല്ല കാര്യമുണ്ട്? മീനിവിടെ വെച്ചിരിക്കുന്ന വിൽക്കാനാണെന്നറിയാൻ മേത്ത ആരെങ്കിലും, അത്ര പൊട്ടന്മാരാണ് ഇവിടെ ഞങ്ങൾ. വളരെ അനാവശ്യമായിട്ടല്ലേ സോൾഡ് എന്ന്, ഫ്രഷ് ഫിഷ് സോൾഡ് സോൾഡ് എന്ന് വേണ്ട വല്ല കാര്യം. അപ്പോൾ അയാൾ ചിന്തിച്ചാൽ ശരിയാണല്ലോ, ഞാനിവിടെ മീൻ കൊണ്ട് വെക്കുന്നത് വിൽക്കാനെന്ന് അറിയാൻ മേത്ത ആരെങ്കിലും ഉണ്ട്, പിന്നെ എന്തിനാ ഇത് ആ വാക്കെന്തിനാ അവിടെ? അയാൾ അദ്ദേഹം അതങ്ങ് മാറ്റി കളഞ്ഞു. അപ്പം പിന്നെ അവശേഷിക്കുന്ന ഫ്രഷ് ഫിഷ്, രണ്ട് വാക്ക് അവശേഷിക്കുന്നു, അത് മതി, സംതൃപ്തിയായി. അപ്പോൾ ഇനി ആരും പരാതിപ്പെടത്തില്ലെന്ന് വിശ്വാ അയാൾ ആശ്വസിച്ചിരുന്നപ്പോൾ രണ്ട് രണ്ട് മൂന്ന് ദിവസം വേറെ ഒരുത്തൻ ആദ്യം പോയി. അപ്പോൾ അയാൾ ഈ അടുത്ത് വന്ന് പറഞ്ഞു, ഫ്രഷ് ഫിഷ്. ഇപ്പം താന് ചീഞ്ഞ മീൻ വിൽക്കുന്നത് ഞങ്ങളാരും പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും പരാതിപ്പെട്ടു? ഇല്ല. പിന്നെ എന്തിനാ ഈ ഫ്രഷ് ഫിഷ് എന്ന് എഴുതുന്നത്? എന്തിനാ ഫ്രഷ് എന്ന വാക്കിന് വല്ല പ്രസക്തിയോ വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ ആളാലോചിച്ചു, ശരിയാണല്ലോ, ഫ്രഷ് എന്ന് എഴുതേണ്ട വല്ല കാര്യമുണ്ട്? ഞാൻ ഇതുവരെ നാളിതുവരെ ഫ്രഷ് ഫിഷാണ് പച്ച മീനാണ് ഞാൻ വിൽക്കുന്നത്, അല്ലാതെ ഐസ് ഇട്ടതോ ഫോർമലിനൊഴിച്ചതോ ഒന്നുമല്ല. രാവിലെ കടലിൽ നിന്ന് പിടിക്കുന്നത് അല്ലെ പുഞ്ചയിൽ നിന്ന് പിടിക്കുന്നത് കൊണ്ടത് വിൽക്കുന്നു. ആളത് കൊണ്ട് വെച്ചു. അപ്പോൾ ഇനി ഇനി ആരും പരാതിപ്പെടത്തില്ലെന്ന് വിചാരിച്ച് സന്തോഷിച്ച് ആശ്വസിച്ചിരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരുത്തൻ പോയപ്പോൾ അവിടെ ഫിഷ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അയാൾ ഇങ്ങോട്ട് നേരെ വന്ന് ഈ കടക്കാരനോട് പറഞ്ഞു, മീൻകാരനോട് പറഞ്ഞു, എടോ ഇത് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഫിഷ് എന്നിവിടെ വെക്കേണ്ട വല്ല കാര്യം? നാറ്റം കൊണ്ട് മനുഷ്യൻ മനസ്സിലാക്കത്തില്ല ഇവിടെ മീനുണ്ടെന്നുള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞു, ശരിയാണല്ലോ, ഒരാവശ്യവുമില്ലല്ലോ, അതും തുടച്ചു കള എന്ന് പറഞ്ഞതുപോലെയാണ് ഈ നമ്മൾ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ ആയി പോകുമ്പോഴുള്ള അവസ്ഥ. ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായമാണ്. ആ അഭിപ്രായമൊക്കെ കേട്ട് അതനുസരിച്ച് ചെന്നാൽ പിന്നെ ഒന്നും ഉണ്ടാകത്തില്ല. ഫ്രഷ് ഫിഷ് സോൾഡ് ഹിയറിന് പകരം ഒരു ബ്ലാങ്ക് സ്ലേറ്റ് അവിടെ കാണും. ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഭിപ്രായ പ്രകടനം വളരെ നല്ലതാണ്. പക്ഷേ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദൗത്യബോധത്തോടുകൂടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ അവരുടേതായ ചുമതലബോധം, കാഴ്ചപ്പാട്, സംസ്കാരം, മര്യാദ മാത്രമല്ല അവർ മല്ലിടുന്ന മേഖലകളോട് അവർ എപ്രകാരം മല്ലിടണമെന്ന് തീരുമാനിക്കാൻ നമ്മളെക്കാൾ കൂടുതൽ അവർക്കാണ് അറിവുള്ളത് എന്ന ഒരു യാഥാർത്ഥ്യം കൂടെ നാം തിരിച്ചറിയണം. പിന്നെ സാഹിത്യം വായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നാം ഏത് ഭാഷ ഏത് സ്റ്റൈൽ ഉപയോഗിക്കുന്നു എന്നത് ഏത് വിഷയം പരാമർശിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. ഇപ്പോൾ അനാശാസ്യമായ കാര്യങ്ങളെ പരാമർശിക്കുമ്പോൾ അനാശാസ്യമായ ഭാഷ ഉപയോഗിക്കുന്നത് തികച്ചും ന്യായമാണ്, തികച്ചും ന്യായമാണ്. അനാശാസ്യമായ കാര്യങ്ങളെപ്പറ്റി മര്യാദമായ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ ബോറടിച്ചു പോകും, നിങ്ങൾ തന്നെ പരാതിപ്പെടും. അപ്പം അതുകൊണ്ടൊന്നും ഇങ്ങനെയുള്ള മുടന്തൻ ന്യായം ഒന്നും വേണ്ട. ഇങ്ങനെ ഒരു നല്ല കാര്യം നമ്മുടെ കാലത്തുണ്ടായി, ഇങ്ങനെ ഉണ്ടാകുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചതല്ല. ഇതിനെ ശക്തീകരിക്കുവാൻ ദയവായി ശ്രമിക്കുക, ഏവരും സഹകരിക്കുക. എനിക്കിപ്പോൾ I T യുമായി പ്രാവർത്തികമായ വ്യവഹാരികമായ യാതൊരു ഇൻവോൾവ്മെൻറ്റുമില്ല. കാരണം എൻ്റെ ഇൻവോൾവ്മെൻറ്റ് ആവശ്യമില്ല എന്നതുകൊണ്ടും ഞാൻ ഇപ്രകാരം ഒരു ചെറിയ സംരംഭം അതിൽ നിന്ന് I T ഒയുടെ സംഭാവനയിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്, അതേസമയം അതിനോട് അടുത്ത് നിൽക്കുന്നതുമാണ് എന്നതുകൊണ്ട് ഇപ്രകാരം ഒരു ചെറിയ സംരംഭം അത് വളരെ വളരെ തുച്ഛമായി തന്നെ തുടരും. അതെനിക്ക് നന്നേ ബോധ്യമുണ്ട്. അങ്ങനെ തുടർന്ന് തുടർന്നാൽ മതിയാകും. കാരണം ഇത് വോളിയത്തിലല്ല, പിന്നെ ആശയത്തിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒരു ചെറിയ കൂട്ടായ്മയാണ്. ആശയത്തോട് സ്നേഹമുള്ളവർ, താല്പര്യമുള്ളവർ അതിൽ സഹകരിക്കുന്നു, അത് മാത്രം മതി. അത് നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിൽ എൻ്റെ ജീവിതം സായുജ്യം അനുഭവിക്കും എന്നുകൂടെ പറഞ്ഞുകൊണ്ട് SUNIL മാത്യുവിന് ഈ തരുണത്തിൽ പൂർവാധികമായ നേട്ടങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഏവർക്കും നല്ല ഒരു ദിവസം കൂടെ നേർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.